ഹലോ ഗൈസ്, ഇന്ന് നമ്മുടെ തൊട്ടപ്പുറത്തെ വീട്ടിലെ ചേട്ടന്റെ മധുരം വയ്ക്കൽ ദിവസം കേട്ടോ. നമുക്കെല്ലാവർക്കും അതിന് പോയാലോ? പോവാം. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോവാം. നമ്മുടെ വീടിന്റെ നേരെ ഓപ്പോസിറ്റ് ആട്ടോ അവരുടെ വീട്. അപ്പോൾ ഇത് അവരുടെ പറമ്പൊക്കെയാണ്, നന്നായിട്ട് അലങ്കരിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അമ്മയും ആൻറ്റിയും പിള്ളേരും ഞങ്ങളെല്ലാവരും പോകാൻ റെഡിയായി.
ഹായ് കാണിക്കൂ.
അപ്പം ഞാൻ അവരോടെല്ലാം ഒരു ഹായ് കാണിക്കാൻ പറയുന്നുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ വീട്ടിലെത്തി. അപ്പോൾ ദേ എല്ലാവരും റെഡിയായി ഇരിപ്പുണ്ട്. ഫങ്ഷൻ ആരംഭിക്കാനായിട്ട്.
മണവാളന് മധുരം വെച്ചോട്ടെ.
ആ സെൻറ്ററിലിരിക്കുന്നതാണ് നമ്മുടെ പപ്പ. അങ്ങനെ പരിപാടി ആരംഭിച്ചു. അവരോരോരുത്തരായിട്ട് മധുരം വയ്ക്കലൊക്കെ സ്റ്റാർട്ട് ചെയ്തു. ഈ ഫ്രണ്ട് നിൽക്കുന്ന കേട്ടോ ആളുടെ പപ്പ. നമ്മുടെ ഈ ഏരിയയിൽ ഒരു നാലഞ്ച് വീടുകൾ അടുപ്പിച്ചുണ്ട്. അപ്പോൾ ഈ വീട്ടിലൊക്കെയുള്ള പിള്ളേർ ഞങ്ങളെല്ലാവരും ഒന്നിച്ചാണ് ചെറുപ്പം മുതലേ കളിച്ച് വളർന്നത്. അപ്പോൾ ഞങ്ങളുടെ കൂട്ടത്തിലെ ആദ്യത്തെ കല്യാണം കേട്ടോ അപ്പുച്ചേട്ടന്റെ. ആളുടെ പേര് അലക്സ് എന്നാണ്. ഞങ്ങളെല്ലാവരും അപ്പുച്ചേട്ടൻ എന്നായിരുന്നു വിളിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ കേക്ക് കട്ട് ചെയ്തു, അത് കഴിഞ്ഞ് മധുരം വെച്ചു. അവർ വീട്ടുകാരെല്ലാവരുമായിട്ട് ഇങ്ങനെ മധുരം വയ്ക്കലൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മളെല്ലാം കണ്ടുകൊണ്ടിരിക്കുകയാണ്. അമ്മയുണ്ട്, നമ്മുടെ പിള്ളേർ സെറ്റെല്ലാം നമ്മുടെ അടുത്ത് തന്നെ നിൽപ്പുണ്ട്. അതിന്റെ ഷിബിന്റെ ഹായ് ഒക്കെ ഉണ്ടായിരുന്നു. അച്ഛാ സൈഡിലൊക്കെ മാറി നിൽപ്പുണ്ട്. നല്ല മഴയുള്ളൊരു സമയമായിരുന്നു. നമ്മുടെ അത്ര ക്ലാരിറ്റിയുള്ള ഫോണൊന്നും അല്ല കേട്ടോ. നമ്മുടെ ബഡ്ജറ്റിനൊതുങ്ങുന്ന ഫോണായതുകൊണ്ട് നമുക്കിത്രയൊക്കെ ക്ലാരിറ്റിയിൽ നമ്മുടെ വീഡിയോസൊക്കെ എടുക്കാൻ പറ്റുള്ളൂ. എന്ത് ചെയ്യാനാ, പോകെ പോകെ നമുക്ക് വാങ്ങാൻ പറ്റുമായിരിക്കും നല്ല ഫോൺ. അത് കഴിഞ്ഞ് ഫുഡ് വന്നു. നമ്മളെല്ലാവരും ഫുഡ് കഴിക്കാൻ വേണ്ടിയിരുന്നു. അവന്മാർ രണ്ടും അപ്പുറത്തെ സൈഡിലായി പോയി കേട്ടോ. അവിടെ അച്ചു എന്റെ ഇപ്പുറത്തിരിപ്പുണ്ട്, പൊന്നു ഇപ്പുറത്തിരിപ്പുണ്ട്. ഞങ്ങൾ രണ്ടാളുടെ നടുക്കായിട്ട് കേട്ടോ ഞാനിരുന്നത്. അപ്പം നമ്മുടെ ചേച്ചിയും ആൻറ്റിയൊക്കെ വരുന്നുണ്ടായിരുന്നു. അല്ല, അതിന്റെ ഇടയ്ക്ക് അമ്മ വാങ്ങിക്കൊണ്ട് പോകുന്ന കണ്ടു. നമ്മൾ നേരത്തെ വന്ന് സീറ്റും പിടിച്ചിരുന്നു. അച്ഛൻ നമ്മളെ തൊട്ടടുത്ത് തന്നെ ഇരിപ്പുണ്ട് കേട്ടോ. അപ്പം നമ്മളെല്ലാം ഫുഡ് കഴിച്ച്. അപ്പോൾ അപ്പുറത്ത് നല്ല ഫോട്ടോഷൂട്ടൊക്കെ തകൃതിയായിട്ട് നടപ്പുണ്ട് കേട്ടോ. നമ്മുടെ അടുത്തുള്ള ചേട്ടായി, ടോം ചേട്ടായി കൊണ്ടാണ് നമ്മൾ ഇപ്പം നമ്മുടെ ഒരു വീഡിയോസ് ആ കൂട്ടത്തിൽ ആഡ് ചെയ്ത് നമ്മളിങ്ങനെ കഴിക്കുന്ന പോലെ കാണിക്കാൻ ചേട്ടായി ഒരു വീഡിയോ എടുത്ത് തരുമോ എന്ന് ചോദിച്ചപ്പോൾ ആൾ നമുക്ക് വീഡിയോ ഒക്കെ എടുത്ത് തന്നു കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് നമ്മൾ പുറത്തേക്ക് ഇറങ്ങി. അവിടെയെല്ലാം അലങ്കരിച്ച് വെച്ചേക്കുന്ന ലൈറ്റൊക്കെ ഇങ്ങനെ കണ്ട് നിൽക്കുമായിരുന്നു. പിന്നെ നമ്മളെല്ലാവരും കൂടി വർത്തമാനം പറഞ്ഞ് കുറച്ച് നേരം താഴെയൊക്കെ പോയി നിൽക്കാമെന്നും പറഞ്ഞു. കുറേ നാൾ കൂടിയാണല്ലോ നമ്മളെല്ലാവരും കൂടി ഇങ്ങനെ ഒത്തുകൂടുന്നത്. ഇങ്ങനെ എന്തെങ്കിലും പ്രോഗ്രാംസ് വരുമ്പോഴാണല്ലോ എല്ലാവരും തമ്മിൽ കാണുന്നത്. അല്ലെങ്കിൽ എല്ലാവരും ബിസി ആയിരിക്കുമല്ലോ അവനവന്റെ കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ നമ്മളവിടെ വന്ന് ചുമ്മാ വർത്തമാനമൊക്കെ പറഞ്ഞ് ചിരിച്ച് കളിച്ച് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് നിൽക്കുമായിരുന്നു. അപ്പം അങ്ങോട്ടേക്ക് പോകുന്ന കുറേ ആൾക്കാർ അതുവഴിയെല്ലാം വന്ന് കയറി പോകുന്നുണ്ടായിരുന്നു കേട്ടോ. അതിന്റെ ഇടയ്ക്ക് നമ്മൾ അപ്പുച്ചേട്ടനെയൊക്കെ ഒന്ന് കണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് ഇന്നത്തെ പരിപാടീസ് കഴിഞ്ഞു. പിറ്റേ ദിവസം രാവിലെ ആയിട്ടുണ്ട്. കല്യാണത്തിന് വേണ്ടി നമ്മൾ പോകാൻ റെഡിയായി വരുവാണ്.
അമ്മു, തിരിഞ്ഞു നോക്ക്.
അമ്മയെ കണ്ടില്ലേ, സൂപ്പറായിട്ടില്ലേ ഗൈസ്. അത് കഴിഞ്ഞപ്പോൾ ദേ നമ്മുടെ പിള്ളേരുണ്ട്. നമ്മുടെ നൈറ്റത്തെ ടീംസൊക്കെ തന്നെ കേട്ടോ. നമ്മൾ ഇന്നും ഒന്നിച്ച് പോകാൻ വേണ്ടി റെഡി ആയിരിക്കുന്നു.
ഇങ്ങനെ കാണിക്ക്.
അച്ഛനോട് ഞാൻ പറഞ്ഞ് ഹായ് ഒക്കെ കാണിക്കുന്നുണ്ട്.
ഗൈസ്, നമ്മുടെ അമ്മമാർ രണ്ടും ഒരേപോലെ സാരിയൊക്കെ ഉടുത്ത് സെറ്റായി വന്നിട്ടുണ്ട്. നല്ല ഭംഗിയില്ലേ?
കൂടുതൽ അച്ചായെ പറ്റി പറഞ്ഞില്ല എന്ന് അച്ചായിക്ക് ചെറിയൊരു പരാതി ഉണ്ടായിരുന്നു. പിന്നെ നമ്മുടെ വണ്ടി വന്നു. നമ്മളാദ്യമേ കിട്ടിയ വണ്ടിയെ ചാടി കയറി നമ്മളെല്ലാവരും ഉണ്ടായിരുന്നു. അച്ഛൻ നമ്മുടെ സ്വന്തം വണ്ടിക്ക് കേട്ടോ പോരുന്നത്. അപ്പം അമ്മ കയറി ഇങ്ങോട്ട് തിരിഞ്ഞൊക്കെ ഇരിക്കുന്നത് ഞങ്ങൾ ഓരോ കമൻറ്റൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമായിരുന്നു. അപ്പോൾ നമ്മുടെ വണ്ടി എടുത്തു. അത് കഴിഞ്ഞപ്പോഴത്തേക്കും അച്ഛൻ അതേ അവിടെ നിന്ന് സൈഡിൽ നിന്ന് ചിരിച്ച് നിൽപ്പുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ ടാറ്റയൊക്കെ കൊടുത്തു പോന്നു. നമ്മുടെ ശിശുക്കുട്ടനാണെങ്കിൽ കിടന്നൊക്കെയായിരുന്നു പോകുന്നത്. എങ്ങനെയാണേലും പാട്ടൊക്കെ വെച്ച് വൈബൊക്കെ ചെയ്ത് നമ്മൾ പെട്ടെന്ന് തന്നെ എത്തി കേട്ടോ. കാരണം കുറച്ച് അടുത്തുള്ള ഒരു പള്ളിയിലായിരുന്നു കെട്ട്. അപ്പം നമ്മൾ പള്ളിയിലെത്തിയിട്ടുണ്ട്. ഈ പള്ളിക്കൊരു പ്രത്യേകതയുണ്ട് ഗൈസ്. ഇവിടെയാണ് ഞങ്ങൾ പഠിച്ച് വളർന്ന സ്ഥലം. ഞങ്ങളുടെ സ്കൂളൊക്കെയാണ് കാണുന്നത്. നമ്മളൊരുപാട് തവണ ഈ പള്ളിയിൽ സ്കൂളിൽ നിന്ന് ആദ്യ വെള്ളിയാഴ്ച കുർബാനയ്ക്ക് വന്നിട്ടുണ്ട്. നമ്മുടെ സ്വന്തം വിളക്കുമാടം പള്ളി അവിടെയായിരുന്നു ഗൈസ്. അപ്പം നമുക്ക് അങ്ങോട്ടേക്ക് കുറച്ച് കയറിപ്പോയി എക്സ്പ്ലോർ ചെയ്യാൻ പോവാം. ഞാനും എൻ്റെ കസിൻസ് എല്ലാവരും പഠിച്ചത് ഇവിടെയായിരുന്നു ഗൈസ്.
നമ്മുടെ IT school,
ഇവിടുത്തെ മരം വെട്ടി കളഞ്ഞു, അങ്ങനെ പറിച്ച് എറിയും.
നമ്മുടെ സ്കൂളാണ് ഗൈസ് ആ കാണുന്നത്. ദോ ആ പുറകിൽ കാണാൻ നമ്മുടെ +1 +2.
എല്ലാവരും അങ്ങോട്ട് എത്തിക്കൊണ്ടിരിക്കുന്നേ ഉള്ളായിരുന്നു. അതുകൊണ്ട് നമ്മളവിടെ മാറി നിന്ന് ഒന്ന് രണ്ട് റീൽസൊക്കെ എടുക്കാമെന്ന് വിചാരിച്ചു.
അപ്പൊ നമ്മൾ കാണാൻ പോകുന്ന ചേച്ചിയുടെ ഡാൻസ് കാണാൻ. സബറീക്ക സബറീക്ക സ്റ്റാർട്ട് ചെയ്തോ.
ഒരു 10-100 എണ്ണം വരും.
കുറേ നേരത്തെ പ്രാക്ടീസ് ഇല്ലാത്ത ട്രയലിന് ശേഷം നമുക്ക് ഒരെണ്ണം കറക്റ്റായിട്ട് കിട്ടി ഗൈസ്. അവിടെ നിന്ന് നേരെ നമ്മൾ കെട്ട് കല്യാണം കാണാൻ വേണ്ടി തന്നു. അപ്പോഴത്തേക്കും നമ്മൾ ഏറ്റവും പിന്നിലായതുകൊണ്ട് നമുക്ക് ഒത്തിരി സൂം ചെയ്തിട്ട് കാണാൻ പറ്റിയത്. അങ്ങനെ നമ്മളുടെ സുഹൃത്തിൻ്റെ മാരേജ് നടന്നിരിക്കുന്നു ഗൈസ്. ആളിനി മുതൽ ബാച്ചിലറല്ല, മാരീഡ് ഗൈ ആയിരിക്കുന്നു. ഇഷ്ടപ്പെട്ട ആളെ തന്നെ വിവാഹം കഴിക്കുക എന്ന് പറയുന്നത് വലിയൊരു അനുഗ്രഹമാണ് ഗൈസ്. ആ അനുഗ്രഹം അപ്പുചേട്ടൻ നേടിയെടുത്തിരിക്കുന്നു. കൺഗ്രാറ്റ്സ് അപ്പുചേട്ടാ. അങ്ങനെ പള്ളിയിലെ പ്രോഗ്രാംസൊക്കെ കഴിഞ്ഞു. നമ്മൾ കുർബാനയെല്ലാം കഴിഞ്ഞ് നേരെ വെളിയിലേക്ക് ഇറങ്ങി. വെളിയിലേക്ക് ഇറങ്ങിയപ്പോൾ നമ്മുടെ അമ്മയൊക്കെ വേറെ വേറെ വഴി കൂടിയൊക്കെ മാറി മാറി പോയായിരുന്നു. ഇപ്പം എല്ലാവരും നമ്മുടെ കൂട്ടത്തിൽ നമ്മുടെ കൊച്ചൂസ് എത്തിയിട്ടുണ്ട്.
ഷിബിലും ഞാനും കൊച്ചും കൂടി ഇത്തിരി വെള്ളം കുടിക്കാൻ വേണ്ടി താഴേക്ക് ഇറങ്ങിയതാണ്. അവർ അത് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മൾ വീണ്ടും മേലെ വന്നു. ചെക്കൻ്റെയും പെണ്ണിൻ്റെയും എൻട്രി വെളിയിലേക്കുള്ളതൊന്ന് കാണാമല്ലോ എന്ന് കരുതി നമ്മൾ ഒന്ന് രണ്ട് ഫോട്ടോസൊക്കെ എടുക്കാമല്ലോ എന്ന് വിചാരിച്ചു. പക്ഷേ ക്യാമറാമാന്മാരും കൊണ്ട് തട്ടിയിട്ട് ഒന്നും കാണാൻ വയ്യായിരുന്നു. എങ്ങനെയാണെങ്കിലും നമുക്ക് വേണ്ട ഒന്ന് രണ്ട് പിക്സ് കിട്ടി. അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ പയ്യന്മാർ അവിടെ ഇവിടെയൊക്കെ പോയിട്ട് നമ്മൾ താഴേക്ക് പോകാൻ വേണ്ടി അവരെ വിളിച്ചു വരുത്തുന്ന രംഗമാണിത്. അക്കൂടെ നമ്മുടെ സോണിൽ ജോയിൻ ചെയ്തായിരുന്നു. ക്യാമറ ഷേ ആയിട്ടൊരുത്തൻ ഇവിടെ മാറി മാറി നടക്കുന്നുണ്ട്. അന്നേരത്തേക്കും നമ്മുടെ ചെക്കനും പെണ്ണും എത്തിയിട്ടുണ്ട്. അപ്പം നമുക്ക് അവരെ ഒന്ന് കണ്ടിട്ട് വരാം ഗൈസ്. ഇതാണ് ഗൈസ് അവർ. അപ്പം മനോഹരമായ കുറച്ച് ആചാരങ്ങളൊക്കെ ഉണ്ടായിരുന്നു. മാലയിടൽ, ബൊക്ക കൊടുക്കൽ, അങ്ങനത്തെ പരിപാടികളൊക്കെ. അതൊക്കെയാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. എന്നിട്ട് നമ്മൾ അവിടെ നിന്ന് നേരെ താഴേക്ക് ഇറങ്ങി. ഇനി നമുക്ക് ഫുഡൊക്കെ ഒന്ന് കഴിച്ചിട്ട് വന്നാലോ. അപ്പം നമ്മൾ നേരെ താഴേക്ക് ഇറങ്ങി. താഴെയായിരുന്നു പാരിഷ് ഹാള്. നല്ല തിരക്കായിരുന്നു കേട്ടോ, പൊരിഞ്ഞ വെയിലും. തിക്കിൻ്റെയും തിരക്കിൻ്റെയും ഇടയിൽ കൂടി നമ്മൾ ഒരു വിധത്തിലെല്ലാവരും കൂടി അകത്തേക്ക് എത്തിയിരിക്കുകയാണ്. അകത്തെത്തിയപ്പോഴത്തേക്കും ദേ അമ്മയൊക്കെ അവിടെ, അമ്മയും ആൻറ്റിയും രണ്ടാളും നേരത്തെ പോയി സീറ്റും പിടിച്ചിരിപ്പുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ നേരെ ഫ്രണ്ടിലേക്ക് നടന്നപ്പോൾ അവിടെ ഒരു ഡസൻ സീറ്റ് ഇങ്ങനെ ഫ്രീ ആയിട്ട് കിടപ്പുണ്ടായിരുന്നു. പിന്നെ നമ്മൾ അവിടെ കയറി നമ്മളെല്ലാവരും കൂടി ഇരുന്നു. നമ്മൾ കസിൻസ് എല്ലാം എപ്പോഴും ഒന്നിച്ചായിരുന്നു കേട്ടോ. അവിടേക്ക് പോകുമ്പോൾ മുതൽ തിരിച്ച് പോരുന്നോടം വരെ നമ്മൾ ഒന്നിച്ചായിരുന്നു. അത് കഴിഞ്ഞപ്പോഴത്തേക്കും ദേ കൊച്ചു, പൊന്നു, ചേച്ചി, അച്ചൂസ്, അപ്പുറത്ത് നമ്മുടെ കുഞ്ഞ്, ഷിബിന്, ഷിബില, എല്ലാവരും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ചെക്കനും പെണ്ണിൻ്റെയും എൻട്രിക്കുള്ള ടൈമായി. അപ്പം വീഡിയോ എടുക്ക് വീഡിയോ എടുക്കുന്നൊക്കെ ഇവിടെ നിന്ന് എല്ലാവരും പറയുന്നുണ്ട്. ഞാൻ നേരത്തെ ഓണാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു അവരുടെ വരവൊക്കെ കാണാൻ.
യഥാർത്ഥ ദിവസമാണല്ലോ. അപ്പോൾ രണ്ടാളും നല്ല സെറ്റായിട്ട് പൊളിച്ചാണ് വന്നത്.
നല്ല രസമുണ്ടായിരുന്നു അവരുടെ കപ്പിൾ എൻട്രി. അതിന് അവർ സ്റ്റേജിൽ പോയിരുന്നു. സ്റ്റേജൊക്കെ കണ്ടോ ഗൈസ്, നല്ല സൂപ്പറായിട്ടുണ്ട്. ഇപ്പോഴത്തെ വെഡ്ഡിങ് വർക്കിൻ്റെയൊക്കെ സ്റ്റേജ് കാണാൻ എന്ത് സൂപ്പറാണ്. അപ്പോൾ അതേ അവർ ഫാമിലി ഫോട്ടോസ് എടുക്കാൻ വേണ്ടി കയറുന്നുണ്ട്. ജോളാൻറ്റി, അമൽ, പാപ്പായി, അങ്ങനെ അപ്പുചേട്ടൻ്റെ വീട്ടുകാരെല്ലാവരും വന്നു. പിന്നെ കല്യാണ പെണ്ണിൻ്റെ പ്രീതി എന്നാളുടെ പേര്, ആളുടെ വീട്ടുകാരും വന്നു. പിന്നെ അവരെന്തോ കേക്ക് മുറിക്കൽ, വൈൻ കുടിക്കൽ, അങ്ങനെ അടിപൊളി പരിപാടികളായിരുന്നു. അങ്ങനെ നമ്മുടെ ഫുഡ് വന്നു കേട്ടോ. നമ്മൾ ഫുഡ് ഇങ്ങനെ കഴിച്ച് എൻജോയ് ചെയ്തുകൊണ്ടിരുന്ന ടൈമിലാണ് പെട്ടെന്ന് അവരുടെ കസിൻസിൻ്റെ, ചെക്കൻ്റെ വീട്ടുകാരുടെ കസിൻസിൻ്റെയൊക്കെ ഡാൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അതും കണ്ട് എൻജോയ് ചെയ്ത് ഇങ്ങനെ ഇരുന്നപ്പോഴാണ് സർപ്രൈസായിട്ട് ചെക്കന്റെ പെണ്ണിന്റെ ഡാൻസ് ഉണ്ടായിരുന്നു ഗൈസ്. നമ്മുടെ അപ്പുച്ചേട്ടൻ നമ്മൾ ടൂറൊക്കെ പോകുമ്പോൾ ഭയങ്കര ഡാൻസൊക്കെ കളിക്കുമെങ്കിലും അത് കേട്ട് പുള്ളി നെർവസ് ആയിട്ടാണോന്ന് അറിയത്തില്ല, കുറച്ച് ഷൈ ആയിട്ടൊക്കെയാണ് കളിച്ചത്. എന്നാലും സംഭവം അടിപൊളിയായിരുന്നു. നമ്മളെല്ലാവരും എൻജോയ് ചെയ്തു. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ എല്ലാം കാണാനായിട്ട്.
അങ്ങനെ എല്ലാവർക്കും
ഡാൻസെല്ലാം ഇഷ്ടമായി, സൂപ്പറായിട്ട് കളിച്ച്. ഇതൊക്കെ കാണാൻ നല്ല രസമില്ലേ ഗൈസ്. ഞങ്ങളങ്ങ് നന്നായിട്ട് എൻജോയ് ചെയ്തു കേട്ടോ. അത് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മൾ ഫുഡ് കോൺസെൻട്രേറ്റ് ചെയ്യാൻ തുടങ്ങി. നമ്മുടെ ഫുഡ് ഒരു രക്ഷയില്ലായിരുന്നു, സൂപ്പറായിരുന്നു, നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. അപ്പം എല്ലാം ഫിനിഷാക്കി ലാസ്റ്റ് ഐസ്ക്രീമൊക്കെ കഴിച്ച് ഒരു കേക്കിന്റെ പീസൊക്കെ എടുത്ത് നമ്മളെല്ലാവരും പുറത്തേക്ക് ഇറങ്ങി കേട്ടോ കഴിച്ച്. നമ്മുടെ കൂട്ടത്തിലുള്ളവരെല്ലാം എപ്പോഴും നമ്മുടെ കൂടെ തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. അമ്മയൊക്കെ എവിടെയാണെന്ന് അറിയത്തില്ല, ഇനി കഴിഞ്ഞിട്ട് വേണം നമുക്ക് കണ്ടുപിടിക്കാൻ പോകാൻ. അങ്ങനെ നമ്മളെല്ലാവരും കഴിച്ചു. അപ്പോഴത്തേക്കും കൊച്ചു നമ്മുടെ അടുത്തുനിന്ന് പോയി കേട്ടോ. അവൾക്ക് പോകാൻ സമയമായി, അപ്പോൾ അവൾ പോയി.
അങ്ങനെ പരിപാടീസൊക്കെ കഴിഞ്ഞ് എല്ലാ പരിപാടിയും അവിടെ ഫോട്ടോഷൂട്ട്.
അങ്ങനെ പരിപാടിയെല്ലാം കഴിഞ്ഞു ഗൈസ്. മടുത്ത് വല്ലാണ്ടായിരിക്കുന്നു. ഇനി എങ്ങനെയും ഒന്ന് കിടന്നാൽ മതിയെന്നൊക്കെ ഉള്ളൂ. ഫുഡെല്ലാം കഴിച്ച് തളർന്നു പോയി. പരിപാടി അടിപൊളിയായിരുന്നു.
ഉള്ളൂ. എല്ലാവരും നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അപ്പോൾ ബൈ.